പീരുമേട് മത്തായി കൊക്കയ്ക്ക് സമീപം വാഹന അപകടം. നാലു പേർക്ക് ഗുരുതര പരിക്ക്. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിന് പന്തലിടുവാൻ സാധനങ്ങളുമായി വന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട പിക്കപ്പ് വാഹനം മത്തായിക്കൊക്ക പാറക്കെട്ടിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. മുണ്ടക്കയം പുഞ്ചവയൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വാന്തനം പന്തൽ നിർമ്മാണ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മുണ്ടക്കയം പുഞ്ചവയൽ സ്വദേശികളായ സുധീർ, ബിനോയ്, ദീനു, ബാബു എന്നിവരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ദീനു, ബിനോയ് എന്നിവർക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നാലുപേരെയും പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Peermade.